അവിടെ തന്നെ ഒരുത്തനും നിന്നെ ഒരു ചുക്കും ചെയ്യില്ല. ഉറപ്പ്, വെറും വാക്കല്ല. എല്ലാം നഷ്ടപ്പെട്ട് ഉണ്ടായിരുന്ന തൊഴിൽ വേണ്ടെന്ന് വെച്ച് കർത്താവിൻ്റെ വേലയിലേക്ക് ഇറങ്ങിയ സമയത്ത് നാളെ എന്തായിത്തീരും അറിയത്തില്ല. ആവശ്യങ്ങൾ ഒത്തിരിയുണ്ട്. രോഗിയായൊരു കുഞ്ഞുണ്ട്, അവൻ്റെ ട്രീറ്റ്മെൻറ്റ്, സ്വന്തമായൊരു വീടില്ല, വീട്ടിൽ നിന്ന് ഏത് നിമിഷം വേണമെങ്കിലും ഇറക്കി വിടാമെന്ന അവസ്ഥ. വയ്യാത്ത കുഞ്ഞിനെയും ഭാര്യയും കൊണ്ട് എവിടെ പോകും? ബന്ധുക്കളെല്ലാം ശത്രുക്കളായി മാറി, അഭയം തരുവാൻ ആരുമില്ലാത്ത അവസ്ഥ. അതെ, ഞാൻ ഭയപ്പെട്ടു പലതും. ഭയപ്പെട്ടതുപോലെ ഒരു ചുക്കും സംഭവിച്ചില്ല. ആലയത്തിലേക്ക് പോകുമ്പോൾ ഒത്തിരി ദൂരമുണ്ട്, 10-35 കിലോമീറ്റർ. പകുതി വഴിയിൽ വെച്ച് വണ്ടി സ്റ്റക്കായി നിന്നു. കെട്ടിവലിച്ച് ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയപ്പോൾ ഇനി അതിനെ ശരിയാക്കി എടുക്കുവാൻ പറ്റത്തില്ല. അത് കേട്ടപ്പോൾ ഒരു സൈക്കിൾ വാങ്ങുവാൻ പോലും പൈസ ഇല്ലാത്ത അവസ്ഥയിൽ പേടിച്ചു. അയ്യോ, ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും, എല്ലാം തീർന്നു, വീട്ടിനകത്തിരിക്കേണ്ടി വരും, കർത്താവിൻ്റെ വേലയ്ക്കായി പോകാൻ പറ്റത്തില്ല. ഒരു ചുക്കം സംഭവിച്ചില്ല. ഭയന്നതുപോലെ ഒരു ചുക്കും സംഭവിച്ചില്ല. കുഞ്ഞിനെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകുവാൻ കഴിയാതെ കയ്യിൽ 5 പൈസ ഇല്ലാതെ രാത്രി മുഴുവൻ കരഞ്ഞു. എന്നിട്ട് ഭയന്ന് ചിന്തിച്ചു കൂട്ടിയത് ഒത്തിരിയുണ്ട്, ഒരു ചുക്കം സംഭവിച്ചില്ല. അയ്യോ, കയറി കിടക്കുവാൻ ഇടമില്ലാതെ എൻ്റെ കുഞ്ഞുമായി എൻ്റെ ഭാര്യയുമായി ആരുടെ വീട്ടിൻ്റെ നടയിൽ പോയി. പല മുഖങ്ങളും വന്നു. എന്നിട്ട് പറഞ്ഞു, മരിക്കാം, അതാണ് നല്ലത്, പോകത്തില്ല. എന്നിട്ട് ഒരു ചുക്കും സംഭവിച്ചില്ല, മരിച്ചില്ല, മരിച്ചില്ല. EMI അടയ്ക്കാൻ കഴിയാതായപ്പോ, ലോൺ അടയ്ക്കാൻ കഴിയാതായപ്പോ അയ്യോ എല്ലാം തീർന്നു. തീർന്നില്ല. കുഞ്ഞിൻ്റെ കാര്യത്തിൽ 3 ദിവസം ഡോക്ടർമാർ പറഞ്ഞപ്പോ അയ്യോ തീർന്നു, ഇനി എന്തിനു ജീവിക്കണം? എല്ലാവർക്കും പറഞ്ഞു ചിരിക്കുവാൻ ഒരു പരിഹാസപാത്രമായി എന്തിനു ജീവിക്കണം? ഒത്തിരി പേടിച്ചു. പേടിച്ചതുപോലെ ഒരു ചുക്കം സംഭവിച്ചില്ല. വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. കുടുംബം തന്നെ തകരുമെന്ന് കരുതി, ആരുമില്ലാത്തവനായി അലയേണ്ടി വരുമെന്ന് കരുതി. എന്തു ചെയ്യും, എങ്ങോട്ട് പോകും? പേടിച്ചതുപോലെ ഒരു ചുക്കം സംഭവിച്ചില്ല. ഉറപ്പ്, ദൈവം എന്നോട് പറഞ്ഞൊരു ഉറപ്പ്. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിലൂടെ, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഞാൻ പറഞ്ഞു, ഇല്ല കർത്താവേ, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. ഞാനായിരിക്കുന്ന സാഹചര്യം അത് വേറെയാ. ഒരു സാധാരണക്കാരൻ, അത് തന്നെ നിങ്ങൾ പറയും പോലെ ഒരു സാധാരണക്കാരൻ കേൾക്കുന്നത് പോലെ അല്ല എൻ്റെ അവസ്ഥ, അതല്ല. അല്ലേ സഹോദര, ജോലി പോയി, ഇനി മുൻപിൽ എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. ശൂന്യതയുടെ പെരുവഴി, നിരാശയുടെ പ്രതീക്ഷകൾ അസ്തമിച്ച പെരുവഴി മാത്രം. ആരുടെ മുമ്പിൽ കൈനീട്ടണമെന്നറിയത്തില്ല. ധൈര്യപ്പെടാൻ പറഞ്ഞാൽ അങ്ങനെ ഒരു വാക്ക് കേട്ടതുകൊണ്ട് കാര്യമില്ല. ഡോക്ടർമാർ കൈവിട്ടു, അല്ലേ സഹോദരി, ഇനി രക്ഷയില്ല, അയ്യോ പേടിക്കണ്ടെന്ന് പറഞ്ഞാൽ അത് പോരാ ദൈവദാസനെ, അത് തന്നെ നിന്നിൽ എന്നെ ഞാൻ കാണുന്നുണ്ട്, അതേ പോരാ, ആ വാക്ക് പോരാ, ഒരു വെറും വാക്ക് പോരാ. മക്കൾ എല്ലാവരും പറയുന്നു, മക്കൾ ഇനി തിരികെ വരത്തില്ല, എനിക്കവരുടെ സ്നേഹവും വാത്സല്യവും കരുതലും അനുഭവിക്കുവാൻ കഴിയത്തില്ല, അവരുടെ നല്ല കാലം കാണുവാൻ കഴിയത്തില്ല, ഞാൻ സ്വപ്നം കണ്ടത് കാണുവാൻ കഴിയത്തില്ല, ഇനി എന്തിനു ജീവിക്കണം? പുത്രദുഃഖം സകല ദുഃഖത്തിൽ വലിയതെന്ന് കവി ഭാവനയല്ല, അത് മനുഷ്യൻ അറിഞ്ഞെഴുതിയ വരികളാണ്. ഇതിലും വലിയൊരു വേദനയില്ല. എന്തിനു ജീവിക്കണം? പേടിക്കണമെന്ന് പറഞ്ഞാൽ അയ്യോ പറ്റത്തില്ല, ആ ഒരു വാക്ക് പറ്റത്തില്ല, അത് തന്നെ. പേടിക്കണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു വാക്ക് പറ്റത്തില്ല. ഞാൻ പറഞ്ഞു പറ്റത്തില്ല കർത്താവേ, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞാലോ ഭയപ്പെടണ്ടെന്ന് പറഞ്ഞാലോ ഭ്രമിക്കരുതെന്ന് പറഞ്ഞാലോ പറ്റത്തില്ല, പറ്റത്തില്ല. പക്ഷെ കർത്താവ് അവിടെ വെച്ച് നിർത്തിയില്ല. നിന്നെക്കൊണ്ട് പറ്റില്ലെങ്കിൽ പോടാന്ന് പറഞ്ഞ് വിട്ടില്ല. പിന്നെയും രാത്രികളിൽ കർത്താവിനോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. നിങ്ങളോട് ഇന്ന് കർത്താവ് പിന്നെയും സംസാരിക്കുവാൻ പോകുന്നു. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അതെ, ആ രാത്രികൾ തീർന്നു പോകാതെ, തകർന്നു പോകാതെ, ഭ്രാന്ത് പിടിക്കാതെ, ഹൃദയം പൊട്ടിപ്പോകാതെ എന്നെ നിലനിർത്തുവാൻ കർത്താവ് സംസാരിച്ച വാക്കുകൾ ദൈവത്തിൻ്റെ വചനത്തിലൂടെ നിങ്ങൾ അനുഗ്രഹീതമായി കേൾക്കുവാൻ പോകുന്നു. ഒരു ചുക്കും സംഭവിക്കത്തില്ല. എന്നെ കേൾക്കുന്ന ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, കുഞ്ഞുമക്കളെ, അമ്മയപ്പന്മാരെ, നിങ്ങൾ പേടിക്കുന്നത് പോലെ ഒരു ചുക്കും സംഭവിക്കില്ല. അവർ പറയുന്നത് പോലെ ഒന്നും സംഭവിക്കത്തില്ല. അവർക്ക് ആ സാഹചര്യങ്ങൾക്ക്, ഈ അവസ്ഥകൾക്ക് നിങ്ങളെ ഒരു രോമത്തെ തൊടുവാൻ കഴിയത്തില്ല. കാരണം വചനം പറയുന്നു, എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. അവനറിയാതെ അതിലൊന്ന് നിലത്ത് വീഴത്തില്ല. എന്നോട് സംസാരിച്ചതാ, നിന്റെ തലയിലൊരു രോമം അതിനെ തൊടുവാൻ നിന്റെ മുമ്പിൽ നിന്നെ ഭയപ്പെടുത്തി നിൽക്കുന്ന സാഹചര്യങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ കഴിയത്തില്ല.
ഞാൻ ഭയപ്പെട്ടത്, അതെ, ഭയത്തിന് കാരണമായ സാഹചര്യം അതായിരിക്കില്ല ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ. അത് രോഗമായിരിക്കാം, കടമായിരിക്കാം, കുടുംബജീവിതത്തിലെ തകർച്ചയായിരിക്കാം, തലമുറകളുടെ പ്രശ്നമായിരിക്കാം. നിങ്ങളിന്ന് അനുഭവിക്കുന്ന, അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നമാകട്ടെ, ആ പ്രശ്നത്തിന് നിൻ്റെ തലയിൽ നിന്ന് ഒരു മുടി നാരിനെ താഴെ വീഴ്ത്തുവാൻ കഴിയത്തില്ല. ആ വെല്ലുവിളി ഉയർത്തി നിൽക്കുന്ന ശത്രുവിനെ, അല്ലെങ്കിൽ നിൻ്റെ മനസ്സിനെ കുത്തിക്കേറി വ്രണപ്പെടുത്തുന്ന അതേ ആ മനുഷ്യന് നിന്നെ ഒരു ചുക്കും ചെയ്യുവാൻ കഴിയത്തില്ലെന്നേ, കഴിയത്തില്ല. ആവർത്തിച്ച് പറയട്ടെ, കഴിയത്തില്ല. ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കണ്ട. നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു ഞാൻ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 9-ാമത്തെ വാക്യം. മുൻപിൽ പ്രതീക്ഷിച്ചു വന്ന വാഗ്ദത്തത്തിന് തടസ്സമായി നിൽക്കുന്ന യെരിഹോ നിവാസികൾ, അവർ കെട്ടി ഉയർത്തിയ മതിൽ പേടിച്ചു പോയി. അയ്യോ, നാളെ നേരം പുലർന്നാൽ അവർ ഞങ്ങളെ കണ്ടാൽ, അല്ലെങ്കിൽ മുൻപോട്ട് പോകുവാൻ വഴി കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യും? പിന്നെയും ഒരു തലമുറ പട്ടുപോയ മരുഭൂമിയിലേക്ക് അട്ടിയിറക്കപ്പെടുമോ? ആ തകർച്ചയിലേക്ക്, ആ പരാജയത്തിലേക്ക് പിന്മാറിപ്പോകേണ്ടി വരുമോ? അത് അയ്യോ, വല്ലാത്തൊരവസ്ഥ. വെറുമൊരു ഉറപ്പ് കിട്ടിയിട്ട് ഇല്ല, അവിടെ കൊണ്ട് തീർന്നില്ല. നോക്കൂ, ബൈബിൾ പറയുന്നു, യോഹന്നാൻ്റെ 1-ാമത്തെ ലേഖനം 4-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ, ഭയപ്പെടേണ്ട, നിന്നോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞവൻ അവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. അഥവാ നിന്നോട് കൂടെയുള്ളവൻ നിന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. അതേന്നേ, നിങ്ങളെ ഭയപ്പെടുത്തുന്ന ആ പ്രശ്നങ്ങളെക്കാളും വലിയവൻ സർവശക്തനായ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. നീ ചാകുന്നത് കാണുവാൻ കാത്തിരിക്കുന്ന അവനെക്കാളും വലിയവൻ, നിന്നെ കൊല്ലാക്കൊല ചെയ്യുന്ന ആ ശത്രുവിനെക്കാളും വലിയവൻ, ആ സാഹചര്യങ്ങളെക്കാളും വലിയവൻ, ആ പ്രതിസന്ധികളെക്കാളും വലിയവൻ, ആ വെല്ലുവിളികളെക്കാളും വലിയവൻ സർവശക്തനായ ദൈവം. ആമേൻ. ഉറപ്പ് പറഞ്ഞത് വെറുതെ അല്ല. മനുഷ്യരാരെങ്കിലും പറയുന്നത് പോലെ നോ നോ നോ. ദൈവം അവൻ പറയുക, നിനക്ക് മുൻപിലുള്ള ആരെക്കാളും വലിയവൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്, അല്ല നിന്നിലുണ്ട്. അതെ, എൻ്റെ ദൈവം നിന്നിലുണ്ട്. നിന്നിലുള്ളവനേക്കാൾ വലിയവൻ ഈ ലോകത്തിൽ ഇല്ലാത്തതുകൊണ്ട് അവർക്കൊരു ചുക്കും ചെയ്യുവാൻ കഴിയത്തില്ല. ഇന്ന് നീ നിന്നെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിനും ഒരു പ്രശ്നങ്ങൾക്കും ഒരു പ്രതിസന്ധികൾക്കും ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, എൻ്റെ ദൈവം ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ.
വലിയവൻ, അവന് നേരെ ആർക്കും ഒരു നാളും നിവർന്നു നിൽക്കുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അവനുള്ള നിനക്ക് നേരെയും, അതെ എൻ്റെ ദൈവമുള്ള നിനക്ക് നേരെയും ആരും നിവർന്ന് നിൽക്കത്തില്ല. ആ സാഹചര്യം നിന്നെ തകർക്കത്തില്ല. എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു, ഇനി ഞാനൊറ്റയ്ക്കായി, വന്നതുപോലെ വാരിക്കെട്ടി മടങ്ങേണ്ടി വരും, എൻ്റെ ജീവിതം പോയേ, ഞാനങ്ങനെ വീട്ടിൽ പോയി കയറും, വയസ്സായ എൻ്റെ അപ്പനും അമ്മയും അവർക്കിനി എന്നെ നോക്കാനുള്ള വല്ല പ്രാപ്തിയുണ്ട്. അങ്ങനെ അപ്പനും അമ്മയും ഇപ്പോഴും നോക്കുന്ന സഹോദരി, നിന്നോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നിന്നെ നോക്കുവാൻ ഏൽപ്പിച്ച കരങ്ങളുണ്ട്. ആ കരങ്ങളിലേക്ക് കർത്താവ് നിന്നെ തിരികെ കൊണ്ടു ചെന്നെത്തിക്കുക. നിൻ്റെ ഭർത്താവിൻ്റെ കരങ്ങളിലേക്ക്. നീ ഭക്ഷിക്കേണ്ടത് അവൻ്റെ അധ്വാന ഫലമാണ്. നിനക്കാശ്രയമായിരിക്കേണ്ടത് അവനാണ്. നിനക്ക് താങ്ങായും തണലായും ഇരിക്കേണ്ടത് അവനാണ്. അവനിലേക്ക് എൻ്റെ യേശു നിന്നെ കൊണ്ടു ചെന്നെത്തിക്കുക. യേശുവിൻ നാമത്തിൽ അവനിൽ അവകാശം പറയുന്ന, അവനുമേൽ അവകാശം പറഞ്ഞിരിക്കുന്ന ആ ശത്രുവിനേക്കാൾ വലിയവൻ, അതേ സർവശക്തനായ ദൈവം നിന്നോട് കൂടെയുണ്ട്. അതേ നിന്നിലുള്ളവൻ അവനുമേൽ അവകാശം പറയുന്ന അവരിലുള്ളവരെക്കാൾ വലിയവൻ. ആ കൂട്ടുകെട്ടിനെ ശക്തിയോടെ നിർത്തുന്നവരെക്കാൾ വലിയവൻ നിന്നിലുണ്ട്. അതേന്നെ, നിന്നിലുള്ളവന് മുമ്പിൽ അവർക്ക് നിൽക്കുവാൻ കഴിയത്തില്ല. അതിനകത്ത് ആ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉയർത്തുന്ന, വെല്ലുവിളികൾ ഉയർത്തുന്ന അവർക്ക് നിന്നിലുള്ളവന് മുൻപിൽ നിൽക്കുവാൻ കഴിയത്തില്ല. ഇന്നലകളിൽ നിനക്ക് മുൻപിൽ അവർ നിന്നിട്ടുണ്ടായിരിക്കാം. കേൾക്ക്, നിന്നിലുള്ളവന് മുമ്പിൽ ലോകത്തിലുള്ളവരിലും വലിയവൻ സർവശക്തനായ ദൈവം നിന്നിലുള്ളത് കൊണ്ട് ഒരുത്തനും ഒരു നാളും നിന്റെ മുൻപിൽ നിൽക്കത്തില്ല. അവർ പദ്ധതി ഒരുക്കും, ദൈവം അവരുടെ ആലോചനകളെ വൃഥാവായി തീർക്കും. ഞാനല്ല, വിശുദ്ധ ബൈബിൾ പറയുന്നു. ആമേൻ. ആ ദൈവത്തെക്കുറിച്ച്, നിന്നിലുള്ള ദൈവത്തെക്കുറിച്ച് ദാവീദ് പാടി പറയും, യുദ്ധവീരനായ യഹോവ, യുദ്ധവീരനായ യഹോവ. അവൻ്റെ നാമം പോലും ഈ ലോകം കണ്ട ഏറ്റവും വലിയ ശത്രുവിനെ നിന്റെ മുമ്പിൽ പരാജയപ്പെടുത്തും. അതേ എൻ്റെ ദൈവത്തിൻ്റെ നാമം പോലും. ശമൂവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം 17-ാം അധ്യായത്തിൽ ബൈബിൾ പറയുന്നു, യഹോവയുടെ നാമത്തിൽ അവൻ ഫെലിസ്ത്യ മല്ലനായ ഗോലിയാത്തിന് നേരെ ചെന്നു. യഹോവയുടെ നാമത്തിൽ ഈശായിയുടെ മകനിതാ വരുന്നടാ. നോ നോ നോ, ആ തണ്ടും ഹുങ്കും മാറ്റിവെക്ക്. സിംഹത്തെയും കരടിയും കീറിയവൻ ഇതാ വരുന്നടാ. ആ കൈക്കരുത്തും അഹങ്കാരവും മാറ്റിവെക്ക്.
ശൗലിൻ്റെ മിലിറ്ററിയിലെ 3 സഹോദരന്മാരുള്ള സഹോദരൻ ഇതാ വരുന്നടാ, ആ മേനി പറച്ചിലും മാറ്റിവെക്ക്, യഹോവയുടെ നാമത്തിൽ, യഹോവയുടെ നാമത്തിൽ മുൻപോട്ട് ചെല്ല്. ആ ഒരു നാമം മതി, അവൻ പോലും വരണ്ട, ആ ഒരു നാമം മതി. ഒരു ശത്രുവിനും നിന്റെ മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തേ ഇല്ല, ഒരു ശത്രുവിനും. അതെ, ആ ശത്രു രാക്ഷസനാണ്. അയ്യോ, മനുഷ്യരോട് എതിരിടുന്നത് തന്നെ കഷ്ടമാണ്. അപ്പോഴാണ് രാക്ഷസ രൂപം പൂണ്ട പ്രശ്നങ്ങൾ അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. ആമേൻ. ആദ്യമൊക്കെ കൈക്കൊതുങ്ങുന്ന പ്രശ്നമായിരുന്നു, കൈക്കൊതുങ്ങുന്ന പ്രശ്നം. ഇപ്പോൾ വളർന്ന് വളർന്ന് കൈക്കൊതുങ്ങാത്ത പ്രശ്നമായി. ആദ്യമൊക്കെ ജോലി സ്ഥലത്തെ പ്രശ്നം കൈക്കൊതുങ്ങുന്നതായിരുന്നു. ആദ്യമൊക്കെ കുടുംബത്തിനകത്തെ പ്രശ്നം കൈക്കൊതുങ്ങുന്നതായിരുന്നു. ആദ്യമൊക്കെ മക്കളുടെ പ്രശ്നം കൈക്കൊതുങ്ങുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ കൈക്കൊതുങ്ങില്ല, കൈക്കൊതുങ്ങാത്ത പ്രശ്നം, കൈക്കൊതുങ്ങാത്ത പ്രശ്നമായി. യേശുവിൻ്റെ നാമത്തിൽ ആ പ്രശ്നം നിനക്ക് മുമ്പിൽ പരാജയം സമ്മതിക്കും. ആമേൻ. അതെ, ദാവീദ് പറയുക, യുദ്ധവീരനായ യഹോവ എന്നെ ഉറപ്പിച്ചതാ. എടാ മോനെ, വെറും വാക്ക് ഭയപ്പെടണമെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകുന്ന നിന്റെ തല്ലുകൊള്ളി കൂട്ടുകാരന്മാരിൽ ഒരുത്തനായിട്ട് എന്നെ നീ കാണരുതേ. രാത്രിയിൽ ഞാൻ കേട്ട ശബ്ദമാ. ഇന്ന് എന്നിലൂടെ നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുക. കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് രാത്രി പാലം വലിച്ചിട്ട് ഓടുന്ന ആ കൂട്ടുകാരുടെ കൂട്ടത്ത് നീ എൻ്റെ ദൈവത്തെ കാണരുതേ സഹോദര സഹോദരി. നിന്റെ കൂടെ നിന്ന് ന്യൂസ് ഇറങ്ങിയിട്ട് അപ്പുറത്ത് പോയി ഒറ്റി കൊടുത്ത് നിനക്ക് പണി തരുന്ന അവളുമാരുടെ കൂട്ടത്തിൽ നീ എൻ്റെ ദൈവത്തെ കൂട്ടരുതേ. ഇതാള് വേറെയാ. ആമേൻ. ദാവീദ് പറയും, യുദ്ധവീരനായ ദൈവം. നീ നോക്കടാ, ദാവീദിനോട് ചോദിക്ക്, ദൈവം പറയുക യുദ്ധവീരനായ ദൈവം. മോശ പറയും അവൻ അത്ഭുതമന്ത്രി. ഓ, thank you Lord. മോശ പറയും അവൻ അത്ഭുത മന്ത്രി. മിസ്രയീമിലെ സകല മന്ത്രവാദികളെയും ആഭിചാരകന്മാരെയും ക്ഷുദ്രപ്രയോഗകന്മാരെയും ലക്ഷണവിദ്യക്കാരെയും നടുവിരലിട്ട് കറക്കിയ അത്ഭുത മന്ത്രി. ആ, ഒത്തിരി പേരുണ്ടായിരുന്നു. 430 വർഷം ജനത്തെ അടിമകളാക്കി വച്ച മന്ത്രവാദികൾ. ഓ, 430 വർഷം, ഒന്നും രണ്ടുമല്ല, കുറെ കാലമായി നിന്നെ അടിമയാക്കി വച്ചിരിക്കുന്ന. എന്തെങ്കിലും മിച്ചമുണ്ടോ? അധ്വാനിക്കുന്നതൊക്കെ എവിടെ പോകുന്നു? നീ സന്തോഷമായി നിന്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ടതൊക്കെ എവിടെയായി പോയിരിക്കുന്നേ? സഹോദരൻ, നിന്നോടാ അടിമയാക്കി വച്ചിരിക്കുക. ആരുടെയോ അടിമയായി ആരുടെയോ ഇഷ്ടത്തിന് ജീവിച്ചു പോകുക. സന്തോഷമില്ല, സമാധാനമില്ല, സ്വസ്ഥതയില്ല. കാരണം കണ്ടെത്താൻ നോക്കിയിട്ട് എവിടെ? ഒരു കാരണവുമില്ല. നിന്റെ ഭയപ്പാടിനും പങ്കപ്പാടിനും ഒരു കാരണവും നിനക്ക് കണ്ടെത്താനില്ല. ഒരു കാരണം ആർക്കും പറഞ്ഞു തരാനില്ല. നീ പലരെയും വിളിച്ച് ചോദിക്കുന്നുണ്ട്, പറയ്, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു തരേ, എന്താ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? എന്താ ഞാൻ അധ്വാനിക്കുന്നത് മുഴുവൻ ഓട്ടസഞ്ചിയിലിട്ടതുപോലെ പോകുന്നേ?
എന്താ എനിക്ക് സന്തോഷിക്കാൻ പറ്റാത്ത? എന്താ എനിക്ക് സ്വസ്ഥമായി സമാധാനമായി ജീവിക്കുവാൻ കഴിയാത്ത? അടിമയാക്കിയിരിക്കുന്നു മന്ത്രവാദത്താൽ, ആഭിചാരത്താൽ. നീ സുഖമായി സ്വസ്ഥമായി ഇരിക്കരുതെന്ന് പറഞ്ഞ് നിന്നെ അടിമയാക്കിയിരിക്കുന്ന, അതെ, ആ അടിമത്വത്തെ തകർക്കുന്ന അത്ഭുത മന്ത്രി നിന്നോട് കൂടെയുണ്ട്. ആമേൻ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ചില മന്ത്രവാദികളുടെ കട്ടയമ്പടം ഇന്ന് യേശു മടക്കും. ആമേൻ. സത്യമായിട്ടും പറയട്ടെ, സ്തോത്രം. ഒത്തിരി ഒത്തിരി പേരുടെ ജീവിതത്തിൽ പ്രഷർ ഫാമിലിക്കൊപ്പം പ്രാർത്ഥിച്ച് ഉപവസിച്ച് അവരത് നേടിയത് ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. നിന്നെ ഓടിക്കുവാൻ നിൽക്കുന്ന മന്ത്രവാദി ഓടും ദേശത്തിൽ നിന്ന്. നിൻ്റെ കുടുംബം അവിടെ ഉണ്ടാകരുതെന്ന്, നിൻ്റെ തലമുറകളൊരു നന്മ പ്രാപിക്കരുതെന്ന്, അവനൊക്കെ നല്ല നിലയിൽ ജീവിക്കരുതെന്ന്, അവക്കൊരു നല്ല ഭാവി ഉണ്ടാകരുതെന്ന് പറഞ്ഞ് ചെയ്തു കൂട്ടുന്ന ചില ദുഷ്ട മനുഷ്യരെ എൻ്റെ ദൈവം ദേശത്തിൽ നിന്ന് ഓടിക്കും. എൻ്റെ ദൈവം ദേശത്തിൽ നിന്ന് ഓടിക്കും. ആമേൻ, സ്തോത്രം. അവർക്കവിടെ ഒരു നിലനിൽപ്പ് ദൈവം കൊടുക്കത്തില്ല. ചിലതിനൊക്കെ തറയിൽ നിൽക്കുവാൻ കഴിയാതെ എൻ്റെ ദൈവം ഓടിക്കും. വിശ്വസിക്കുവാൻ തയ്യാറാണോ സഹോദരി? ആ വീട്ടിനകത്ത് നിന്നെ താമസിപ്പിക്കത്തില്ല എന്ന്, അതിനകത്ത് ജീവിക്കുവാൻ, സമാധാനത്തോടെ സ്വസ്ഥതയോടെ ജീവിക്കുവാൻ നിന്നെ അനുവദിക്കത്തില്ല എന്ന് പറയുന്ന ചിലതിനെയൊക്കെ എൻ്റെ ദൈവം മുള്ളിന്മേൽ നിർത്തും, മുള്ളിന്മേൽ നിർത്തും, മുള്ളിന്മേൽ നിർത്തും. ആമേൻ, സ്തോത്രം. ഞാനത് കാണുന്നതാ, എൻ്റെ കണ്ണുകൊണ്ട് എൻ്റെ ദൈവം അതിനെ കാണിച്ചു കൊണ്ടിരിക്കുന്നതാ. ഓടിക്കുമെന്ന് പറഞ്ഞവർ, നീ തെണ്ടി തിരിഞ്ഞ് ഞങ്ങളുടെ മുൻപിൽ വന്ന് കാല് പിടിക്കുമെന്ന് പറഞ്ഞവർ, ഒരു പുഴുത്ത പട്ടിയെപ്പോലെ നീ നടക്കുന്നത് ഞങ്ങൾ കാണുമെന്ന് പറഞ്ഞവർ, അന്തസ്സായിട്ട് അവരുടെ മുമ്പിൽ ജീവിക്കുന്നത് അവർ കണ്ട്, അവർ മുള്ളിന്മേൽ നിൽക്കുന്നത് കാണുന്ന കണ്ണ, ആ കണ്ണിലേക്കാണ് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ദൈവം അത്ഭുത മന്ത്രിയാണ്. ചിലതിനൊക്കെ എടുത്ത് അവൻ മുള്ളിന്മേൽ നിർത്തും. ചിലതൊക്കെ എരിപിരി സഞ്ചാരം കൊള്ളുവാൻ പോകുകയാണ്. നിന്റെ തലമുറകളുടെ പരാജയം കാത്തിരിക്കുന്ന ചിലതൊക്കെ മുള്ളിന്മേൽ ഇരിക്കുവാൻ പോകുക, ഇരിക്കുവാനും വയ്യ, എഴുന്നേൽ. ഓ thank you Lord. അമ്മേൻ. യേശുവിൻ നാമത്തിൽ അമ്മേൻ. തകർച്ച കാണുവാൻ കാത്തിരിക്കുന്ന ചിലതൊക്കെ മുള്ളിന്മേൽ, മുള്ളിന്മേൽ എൻ്റെ യേശു ചിലതിനെയൊക്കെ എടുത്ത് മുള്ളിന്മേലിരുത്തുക. കാരണം ഒരു മന്ത്രവാദിക്കും ഒരു ശകുനവാദിക്കും നിന്നിലുള്ളവന് മുമ്പിൽ നിൽക്കുവാൻ കഴിയത്തില്ല. അതേനേ, ആ ജനത്തിൻ്റെ അടുക്കിലേക്ക് മോശ അയച്ചതുപോലെ നിനക്ക് വേണ്ടി അയക്കപ്പെട്ടവനൊപ്പം അവൻ്റെ വാക്ക് നീ കേട്ടുകൊണ്ടിരിക്കുക. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് അരുളി ചെയ്ത് മോശെ അയച്ചവൻ, മുൾപ്പടർപ്പ് വേഗിക്കാതെ തീമഴ പെയ്ച്ചവൻ, അഗ്നിയിൽ ഇറങ്ങി നിന്നവൻ, സർവശക്തനായ ദൈവം, ആ ദൈവം നിനക്കൊപ്പമുണ്ട്. ഇനി ആ രഥങ്ങൾക്ക് പിന്നാലെ കെട്ടി വലിക്കപ്പെട്ട് ഇഴയുവാൻ നിന്നെ എൻ്റെ ദൈവം ഇട്ടുകൊടുക്കത്തില്ല. ഇനി ആഞ്ഞു വീശുന്ന ചട്ടവാറിൻ്റെ തോൽവാർ കൊണ്ട് മുറിപ്പെടുവാൻ നിന്റെ ശരീരത്തെ എൻ്റെ ദൈവം ഇട്ടുകൊടുക്കത്തില്ല. ഇനി സ്വന്തം കൈകൊണ്ട് തലമുറകളെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു പിതാവായി മാതാവായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇനി നീ അധ്വാനിച്ചു കൂട്ടിവെക്കുന്നതിന് മറ്റാരെങ്കിലും എടുത്തുകൊണ്ടുപോയി അനുഭവിക്കുന്നത് കണ്ടു കരയുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. കാരണം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനായി ദൈവം നിനക്കൊപ്പമുണ്ട്. അവരെത്ര ശക്തന്മാരായിരുന്നാലും, നീ കണ്ടു ഭയപ്പെടുന്ന സാഹചര്യം എത്ര ശക്തമായിരുന്നാലും, വചനം പറയുന്നു, നിന്നെ ഭയപ്പെടുത്തുന്ന ചില പേരുകളുണ്ടല്ലോ. കടമെന്ന പേര്, രോഗമെന്ന, അയ്യോ ആ രോഗമെന്ന പേര് കേട്ടാൽ തന്നെ പകുതി പേര് മരിക്കും, ബാക്കി പകുതി പേര് രോഗമെന്ന് മരിക്കത്തുള്ളൂ. ആ രണ്ട് പകുതിയിലും നീയില്ല. കാരണം ആ രോഗത്തിലും വലിയ നാമമുള്ള യേശു നിന്നിലുണ്ട്. ഓ സ്തോത്രം. പകുതി പേരെ അതറിയുമ്പോൾ തന്നെ കൊന്നുകളയുന്ന രോഗം, പകുതി പേരെ ട്രീറ്റ്മെന്റിൽ തന്നെ കൊന്നുകളയുന്ന രോഗം, നിന്നെ ഭയപ്പെടുത്തുന്ന രോഗം, നിന്നെ മരിപ്പിക്കുമെന്ന് വെല്ലുവിളിക്കുന്ന രോഗം, ആ രോഗത്തിലും വലിയവൻ, സകല നാമത്തിന് മേലായ നാമമുള്ള യേശു നിന്നോട് കൂടെയുണ്ട്. ഓ thank you Lord. കടത്തെക്കാൾ വലിയ നാമമുള്ളവൻ, ആ കടത്തിന് നിന്നെ വിഴുങ്ങുവാൻ എൻ്റെ ദൈവം വിട്ടുകൊടുക്കത്തില്ല. സ്തോത്രം, ആമേൻ. പിശാചിൻ്റെ നാമത്തെക്കാൾ അതേന്നെ അവൻ്റെ മുൻപിൽ മുഴങ്കാൽ മടക്കും, അവന് മുൻപിൽ മുഴങ്കാൽ മടക്കും. നീ ഭയപ്പെടുന്ന പിശാച്, നീ ഭയപ്പെടുന്ന രോഗം, നീ ഭയപ്പെടുന്ന പിശാചിൻ്റെ ആയുധമായ കടം, നീ ഭയപ്പെടുന്ന പരാജയം, നീ ഭയപ്പെടുന്ന വെല്ലുവിളി, നീ ഭയപ്പെടുന്ന പ്രതിസന്ധി, നീ ഭയപ്പെടുന്ന അടഞ്ഞുപോയ വഴിയുടെ അനുഭവം, അടഞ്ഞുപോയി അല്ല, ശത്രു അടച്ചുറപ്പിച്ചിരിക്കുന്നു, ശത്രു അടച്ചുറപ്പിച്ചിരിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആ മതിൽ വീഴും, ആ മതിൽ വീഴും. അവർ കെട്ടി ഉയർത്തുന്ന മതിലിന് നിന്നെ തടഞ്ഞു നിർത്തുവാൻ കഴിയത്തില്ല. നിന്റെ തലമുറകളെ തടഞ്ഞു നിർത്തുവാൻ കഴിയത്തില്ല. മുൻപോട്ട് വിടത്തില്ല എന്ന് വാദിച്ച് കെട്ടി ഉയർത്തുന്ന ആഭിചാരങ്ങളിലൂടെ, ക്ഷുദ്ര പ്രയോഗങ്ങളിലൂടെ, മന്ത്രതന്ത്രങ്ങളിലൂടെ കെട്ടി ഉയർത്തുന്ന മതിലുകൾക്ക്, തടസ്സങ്ങൾക്ക് നിന്നെ തടഞ്ഞു നിർത്തുവാൻ കഴിയത്തില്ല. ഓ, thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിന്റെ കുടുംബജീവിതത്തെ തടഞ്ഞു നിർത്തുവാൻ, നിന്റെ മുന്നേറ്റത്തെ തടഞ്ഞു നിർത്തുവാൻ, സ്വന്തം ഭവനമെന്ന നിന്റെ ആഗ്രഹത്തെ തടഞ്ഞു നിർത്തുവാൻ, ഒരുമിച്ച് യാത്ര ചെയ്യുവാനുള്ള ഒരു വാഹനമെന്ന വാഗ്ദത്തത്തെ തടഞ്ഞു നിർത്തുവാൻ, ആ രാജ്യത്തിലേക്കുള്ള നിന്റെ പ്രവേശനത്തെ തടയുവാൻ അവർക്ക് കഴിയത്തില്ല. അത് മനുഷ്യനാകട്ടെ പിശാചാകട്ടെ അവർക്ക് കഴിയത്തില്ല. കാരണം നിന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. അതുകൊണ്ട് നീ ഭയപ്പെടുന്നത് പോലെ ഒരു ചുക്കും സംഭവിക്കില്ല. ഉറപ്പ്. ആമേൻ. എന്നെ ഉറപ്പിച്ച ദൈവം നിങ്ങളെ ഉറപ്പിച്ചിട്ടുണ്ട്. ഇതേ വാക്കുകൾ ഞാൻ സന്തോഷത്തോടെ പറഞ്ഞ ഇതേ വാക്കുകൾ നിങ്ങൾ ആവർത്തിക്കുവാൻ പോകുന്നു. പ്രാർത്ഥനയോടെ, ഉപവാസത്തോടെ ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുക. പ്രാർത്ഥനയും ഉപവാസവും വിട്ടുകളയല്ലേ. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. നിങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിനു വേണ്ടി നിങ്ങൾക്കൊപ്പം ഉപവസിക്കുവാൻ പ്രൈസ് ഫാമിലി എപ്പോഴും കൂടെയുണ്ട്. നിങ്ങളായിരിക്കുന്ന ഏത് സാഹചര്യത്തിലും ഏത് അവസ്ഥയിലും എവിടെയും ഞങ്ങൾക്കൊപ്പം ചേർന്ന് നിങ്ങൾക്ക് ഉപവസിക്കുവാൻ കഴിയും. നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രമായി ഒരു ഉപവാസം പ്രൈസ് ഫാമിലിക്കൊപ്പം ക്രമീകരിച്ചു ആ ശത്രുവിനെയും ശത്രുവിൻ്റെ പദ്ധതികളെയും തകർക്കുന്ന ദൈവപ്രവൃത്തി അനുഭവിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും എത്തിക്കുക. പ്രൈസ് ഫാമിലിയിലേക്ക് അവരെയും കൂട്ടി നിർത്തുക. നമുക്കൊരു കുടുംബമായി മുൻപോട്ട് പോകാം. എല്ലാ വെള്ളിയാഴ്ചയും ലൈവായി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ വെള്ളിയാഴ്ച 11:30 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ലിങ്കുകൾ ലഭിക്കാത്തവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ലിങ്കുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആകും. ഒപ്പം നിങ്ങളുടെ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ലൈവായി ഞങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങളവിടെ വിടുതൽ പ്രാപിക്കും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. അതേ, തളർന്നും തകർന്നും ഭയപ്പെട്ടുമായിരിക്കുന്ന നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ആ ഭയത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. കടന്നു വരുവാൻ കഴിയുന്ന സ്ഥലങ്ങളിലുള്ളവർ അല്പമൊക്കെ യാത്ര ചെയ്താലും കടന്നു വരിക. നിശ്ചയമായും അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. മറ്റൊരാലയത്തിൽ കടന്നു പോകുന്നില്ലെങ്കിൽ സ്വാഗതം. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകരയിൽ അമരവിള താന്നിമൂടുന്ന സ്ഥലത്ത് ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടുപുറകിൽ MS Plaza എന്ന ബിൽഡിങ്ങിൻ്റെ താഴത്തെ നിലയിൽ സുമംഗലി ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത്. അവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. പ്രൈസ് ഫാമിലിയുടെ മീറ്റിംഗ് ഉണ്ട്, കടന്നു വരിക. നിങ്ങളിലുള്ളവൻ എത്രത്തോളം വലിയവനെന്ന് നിങ്ങളും നിങ്ങളുടെ ശത്രുക്കളും തിരിച്ചറിയും. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല ദിവസത്തിനായി അടിയനങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ഭയപ്പെട്ട് ഭാരപ്പെട്ട് ഇല്ല, എല്ലാം തീർന്നു, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചായിരുന്ന ഇവർക്ക് മുൻപിലെ ശത്രുവിനെ അങ്ങ് തകർത്ത് ഇവരെ ജയാളികളാക്കി സാക്ഷ്യത്തിലേക്ക് അങ്ങ് നടത്തുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ് യേശുവേ, ഇവരിലെ രോഗികൾക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. രോഗത്തിൽ മേലായ നാമമുള്ളവനെ, അങ്ങയുടെ നാമം മാത്രം ഇവരിൽ ഉയരട്ടെ. ഇനി മുതൽ രോഗത്തിൻ്റെ പേരിലല്ല, രോഗത്തെ സൗഖ്യമാക്കിയ യേശുവിൻ്റെ പേരിൽ ഇവർ അറിയപ്പെടട്ടെ. എല്ലാ രോഗങ്ങളും മാറട്ടെ, ശാരീരികമായ രോഗങ്ങൾ മാറട്ടെ, ഡിപ്രഷനുകൾ മാറട്ടെ, ഉറക്കമില്ലായ്മകൾ മാറട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ ജന്മനാലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. അവയവങ്ങളെ പ്രവർത്തനരഹിതമാക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. ലിവർ സിറോസിസുകൾ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. എല്ലാ മൈഗ്രെയിൻസും മാറിപ്പോകട്ടെ. Thank you Lord. എല്ലാ മരവിപ്പുകളും, യെസ്, thank you Lord. യേശുവിൻ നാമത്തിൽ അങ്ങ് തൊട്ട് സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. ജോലിയില്ലാത്തവർക്ക് വേണ്ടി ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. യേശപ്പ, ശത്രുവിൻ്റെ പദ്ധതികളെ തകർത്ത് അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ അനുഭവങ്ങളും തൊഴിൽ സാഹചര്യങ്ങളും ഇവർക്കങ്ങ് നൽകിയാട്ടെ. നല്ല ജോലികളെ നൽകണമേ. ജോലിയുള്ളവരായി ഇവർ മാറട്ടെ. ജോലിയില്ലാത്തവരായി കൈനീട്ടുവാനോ തലകുനിക്കുവാനോ ഇവരെ അനുവദിക്കരുത്. തൊഴിലില്ലായ്മ മുഖാന്തരം അനുഭവിക്കുന്ന കടഭാരങ്ങൾ മാറട്ടെ, പലിശക്കടങ്ങൾ മാറട്ടെ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ. ഇവർക്കുള്ളത് ശത്രു കവരുവാൻ അനുവദിക്കരുതേ അപ്പാ. വിദേശങ്ങളിൽ കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ വിസകൾ വരട്ടെ, ജോലി സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. വിദേശങ്ങളിലായിരിക്കുന്നവർ ഓ സ്തോത്രം, ഇക്കാമകൾ അടിച്ചു കിട്ടട്ടെ, സ്പോൺസർമാരുണ്ടാകട്ടെ, സ്ഥിരമായ ജോലികൾ ലഭിക്കട്ടെ. യെസ്, അവിടെ നൃത്തത്തിലായെന്ന് വാദിക്കുന്ന എല്ലാ വെല്ലുവിളികളും വഴിക്ക് മാറട്ടെ. വലിയ വലിയ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർ, അതിനായി IELTS, Prometric, OET എക്സാമുകൾ എഴുതുന്നവർ സ്വർഗമങ്ങ് കൂടിയിരിക്കണമേ. സമൃദ്ധി അധികമുള്ള രാജ്യങ്ങളിലേക്ക് ഇവരെ അങ്ങ് കൊണ്ടുചെന്നെത്തിക്കണമേ അപ്പ. അങ്ങയുടെ നാമം ഇവരിലൂടെ ഉയരട്ടെ. ഇവിടെ മാതാപിതാക്കൾ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പ, വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ, ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ, വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ, പഠനത്തിൽ നല്ല റിസൾട്ട് ഉണ്ടാകട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. കലഹമുണ്ടാക്കുന്ന കലക്കമുണ്ടാക്കുന്ന സകല പൈശാചിക ബന്ധനങ്ങളും സാത്താന്യ തന്ത്രങ്ങളും തകർക്കപ്പെടട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങളിൽ നിന്ന് തലമുറകളിൽ നിന്ന് മാറിപ്പോകട്ടെ. മദ്യമില്ലാത്ത കുടുംബങ്ങളുണ്ടാകട്ടെ.
മയക്കുമരുന്നിൻ്റെ ഉപയോഗമില്ലാത്ത, ലഹരിയുടെ ഉപയോഗമില്ലാത്ത കുടുംബങ്ങളുണ്ടാകട്ടെ. കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയുണ്ടാകട്ടെ. മനോഹരമായ ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. സിവിൽ ക്രിമിനൽ കേസുകളിൽ പെട്ടായിരിക്കുന്നവർ പുറത്തു വരട്ടെ, നീതി വെളിപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി മാറട്ടെ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ thank you Lord. മക്കളെ പഠിപ്പിക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നു ഉറപ്പാ, അവരുടെ ഒഴിഞ്ഞ കരങ്ങളിൽ വേണ്ട നന്മകളെ നൽകിയാട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവരെ അനുഗ്രഹിക്കണമേ യേശുവേ. എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹമായി തീരട്ടെ. വലുതും ചെറുതുമായ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഭയപ്പെടേണ്ട, ഒരു ചുക്കും സംഭവിക്കത്തില്ല. നാളെ പോലും ദൈവം വെച്ചാൽ നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.